എന്റെ സുജയ, നീ അവിടെ കിടന്ന് കരഞ്ഞിട്ട് ഒരു കാര്യമില്ല. എന്റെ കൂടപ്പുറപ്പേ, നിന്നെ കല്യാണം കഴിച്ചോണ്ട് പോയതിന്റെ അന്ന് തുടങ്ങിയതാണ് ഈ കഷ്ടകാലം. എടി, നീ നിന്റെ ഭർത്താവായിട്ട് പിണങ്ങി നിന്നിട്ട് ആഴ്ച തോറും ഇങ്ങോട്ട് കയറി വരേണ്ട വല്ല കാര്യമുണ്ടോ? പെണ്ണിനെ കെട്ടിച്ചു വിട്ടാൽ കെട്ടിച്ച വീട്ടിൽ നിൽക്കണം, അല്ലാതെ ആങ്ങളെ വീട്ടിലല്ല വന്ന് നിൽക്കേണ്ടത്. നിന്റെ ഭർത്താവിന്റെ കുടിയാണ് എല്ലാത്തിനും കാരണം. അവൻ എന്നെ പേടിയില്ല, പക്ഷെ അവന് പേടിയുള്ള ഒരൊറ്റ ആളേ ഉള്ളൂ, വേട്ടക്കാരൻ എന്റെ മാധവൻ മാമൻ. മാധവൻ മാമൻ ഇന്ന് വരെയും ചെയ്യും, നിന്റെ ഭർത്താവിന്റെ കാര്യത്തിലൊരു തീരുമാനം ഉണ്ടാക്കുകയും ചെയ്യും. അനുഭവിക്കുന്നതിനൊക്കെ ഒരു പരിധിയുണ്ട്. ഇത് ഇന്നിന്നലെയും തുടങ്ങിയതല്ല. ഹാവാനേ, മാമൻ വരട്ടെ, ഇന്ന് അവന്റെ കാര്യത്തിൽ ഒരു തീരുമാനമാവും. മാമൻ വരണം. മാമ, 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 നിങ്ങളാണോ മാമൻ, ഞാനാണോ മാമൻ?
മോനെ, മോനെ, മാമ. എടാ, ഈ പഞ്ച് മ്യൂസിക് വിട്ടിട്ട് ഈ കട്ട മീശ വെച്ചിട്ട് ഞാനല്ലേടാ മാമൻ.
മാമ, അളിയനെ കൊണ്ടൊരു നിവൃത്തിയില്ല മാമ.
ഈ കുടുംബത്തിൽ വന്ന് കള്ളുകുടിച്ചിട്ട് പ്രശ്നം ഉണ്ടാക്കിയാ പൈ.
വെള്ളോടി.
ഈ മാധവന്റെ കുടുംബത്തിലെ പ്രശ്നം ഉണ്ടാക്കിയ അവൻ എന്നെ അറിയില്ല.
ഓ. മാമനെ എല്ലാവർക്കും അറിയാം. ഈ കുടുംബത്തിൽ ചെവിയിൽ പൂടെ ഉള്ളത് മാമന് മാത്രമല്ലേ ഉള്ളൂ. മാമനെ എല്ലാവർക്കും അറിയാം മാമ.
എടാ, ചോര കണ്ട് ആയിരപ്പറ കണ്ടവനാണ് ഈ ഞാൻ.
ചോര കണ്ട് അറപ്പ് മാറിയതല്ലേ മാമ?
എടാ, ഈ ആയിരപ്പറ സിനിമ കാണാൻ ഞാൻ ചെന്നപ്പോഴത്തേക്ക് ടിക്കറ്റ് എടുത്തില്ലായിരുന്നു. അങ്ങനെ സെക്യൂരിറ്റി വെച്ച് എന്നെ അടിച്ചെന്ന്. അങ്ങനെ ചോര കണ്ട് ആയിരപ്പറ സിനിമ കണ്ടാണ് ഞാൻ.
അയ്യോ, ഈ മാമനെ വിളിക്കണ്ടായിരുന്നു.
നീ എന്തേടാ പറഞ്ഞ?
മാമനെ വിളിക്കണ്ടായിരുന്നു.
എടാ, കാട്ടിക്കേറി ഒറ്റക്കൊമ്പനെ രണ്ടു കൊമ്പും വലിച്ചൂരിയാണ് ഈ ഞാൻ.
അതെങ്ങനെ ശരിയാവും മാമ? ഒറ്റ കൊമ്പന് ഒറ്റ കൊമ്പല്ലേ ഉള്ളൂ, രണ്ട് കൊമ്പില്ലല്ല.
നിന്റെ പേരെന്താ പറഞ്ഞ?
വിനയൻ.
വിനയനെന്നല്ലേ നിന്റെ പേര്?
ഓ.
അല്ല, ചൊറിയനെന്നല്ലേ? ഞാൻ എന്തെങ്കിലും പറഞ്ഞാൽ ചൊറിയാൻ.
മാമ, ഈ കാര്യത്തിൽ എന്തെങ്കിലും ഒരു സൊല്യൂഷൻ ഉണ്ടോ?
പരിഹാരമുണ്ട്. അവനിവിടെ വരുമ്പോഴത്തേക്ക് ഞാൻ അവനെ നേരെ തോക്ക് ചൂണ്ടും.
ചൂണ്ട്.
പേടിച്ച് പറിച്ചവൻ നിൽക്കുമ്പോഴത്തേക്ക് നീ ഒരു തോർത്തെടുത്ത് അവന്റെ പിറകെ കൈ കെട്ടണം.
ആ. കെട്ടും.
അപ്പൊ നമുക്ക് ഡി അഡിക്ഷൻ സെന്ററിൽ കൊണ്ടുപോയിട്ട് അവനെ കുടി നിർത്താം.
ആ. നിർത്തണം മാമ.
പിന്നല്ലാതെ.
എല്ലാം ഞാൻ റെഡിയാക്കാം മാമ.
എല്ലാം എനിക്കെന്റെ ഐഡിയ ഉള്ളു.
ആ.
എന്തെങ്കിലും മനസ്സിലായി നിനക്ക്?
എനിക്കെല്ലാം മനസ്സിലായി.
എന്ത് മനസ്സിലായി?
മാമ ഹോട്ടലിൽ വന്നിറങ്ങും, അളിയൻ വന്ന് തോർത്തെടുക്കും, ഞാൻ നേരെ കുളിക്കാൻ വേണ്ടി അങ്ങോട്ട് പോകും.
ആ. എടാ, ഈ വീട്ടുപേര് എന്തെന്ന് പറഞ്ഞ?
കിഴങ്ങ് വിളാകം.
മാറ്റരുത്, കറക്റ്റാണ്.
അളിയൻ വന്നാ മതിയായിരുന്നു. മാമ വന്നു. അളിയൻ വരുന്നുണ്ട്, സംസാരിക്കാൻ നിൽക്കണ്ട. വന്നുടനെ തോക്കത്തുനിന്ന് പേടിപ്പിച്ചോ.
മാറിയില്ല കേട്ടോ.
അപ്പൊ ഓക്കെ, ഞാൻ വിളിക്കാം. ഞാൻ അവള് കുറച്ച് ദിവസമായി വീട്ടിൽ നിന്നാണേ പോയിട്ടേ. നമുക്ക് അവളെ വിളിച്ച് കൊണ്ട് പോണ്ട അളിയാ. ഞാൻ വിളിക്കാം, അപ്പോഴോട്ടായിട്ട് വന്നോളണം. ഓക്കെ. എടി സിന്ധു, സിന്ദൂര തിലകവുമായി പുള്ളിക്കുയിലെ പോരു നീ, രാഗാർദ്രമായി നീ സ്വപ്നങ്ങൾ ചെയ്തു, രാഗാർദ്രമായി നീ സ്വപ്നങ്ങൾ ചെയ്തു വാ.
വാനത്തിലെ എരിയതൊരു വട്ടവിളക്ക് അതാ വളർന്നിടവേ ഏറ്റിടവേ കുത്തുവിളക്ക് കു.
കുറുപ്പ് സിരിപ്പവളെ, നിന്റെ കുങ്കുമത്തെ കരച്ചവളെ, മஞ்சൾ തേച്ചു കുളിക്കയിൽ എന്നെ കൊഞ്ചം പൂസിത്തായേ. യാ.
ഈ ഈ മാധവ മാമനെ എനിക്കറിയാം. പെരട്ട് തരട്ടെ?
നിന്റെ പെരട്ട എനിക്ക് തന്നിട്ട് നീ എന്ത് ചെയ്യും?
അതല്ലെന്ന് മാമൻ ഇഷ്ടമുള്ള ചിക്കൻ പെരട്ട് തരട്ടെ. ഞാൻ അറിഞ്ഞായിരുന്നു മാധവ മാമൻ വന്ന കാര്യം.
വേണ്ട വേണ്ടെന്ന്.
മാമ കൊച്ചുള്ളിയിട്ട് വഴറ്റിയതാണ്, നല്ല മുന്തിരിയൊക്കെ ഇട്ട് നല്ല ചിക്കി എടുത്തതാണ് രാജാ ഹോട്ടലിൽ നിന്ന്.
പ്രിയടാ തറയിടല് കൊച്ചുള്ളിട്ട് വഴറ്റി വെച്ചേണം, എന്റെ കുണം മാറും. എന്താടാ പ്രശ്നം? നീ കുടുംബം നോക്കാത്ത എന്താടാ?
ആര് പറഞ്ഞു മാമ ഞാൻ കുടുംബം നോക്കുന്നില്ലെന്ന്? വേണ്ട സാധനങ്ങളെല്ലാം ഞാൻ ഈ ഇവിടെ മേടിച്ചു കൊടുക്കുന്നില്ലേ?
അടുക്കള കയറി നോക്കണം, അരിയില്ല, മുളകില്ല, പഞ്ചസാരയില്ല.
എടാ നിന്റെ ചേച്ചിനല്ലേ അവൻ കെട്ടിയത്, നിന്നെ അല്ലല്ലേ നീ പീ നിന്നെ കൊടുക്കുന്നതിന്?
ഓ. മാമൻ പുള്ളിയോട് സംസാരിക്കാൻ നിൽക്കണ്ട, പേടിപ്പിച്ചാ മതി, കൊല്ലണ്ട.
മാമന് ഏറ്റവും ഇഷ്ടപ്പെട്ട നല്ല മദ്യം എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു മാമൻ.
വിദേശ മദ്യം.
ഈ വീട്ടിനകത്ത് മദ്യമോ കൂടെ കയറ്റിയ കുടുംബം തൊലഞ്ഞ്. മാമൻ അറിയാലേ, നമ്മുടെ ബാലമാമൻ മദ്യത്തിന് വേണ്ടി സമരം ചെയ്ത ഒരാളാണ്. പിന്നെ ഞാൻ മദ്യം കൈകൊണ്ട് തൊടത്തില്ല.
അപ്പൊ കൊറോണ സമയത്ത് കുക്കറിലിട്ട് മാറ്റിയതോടാ നീ?
ഞാൻ അത് ആവി പിടിച്ചതാ.
ആവി പിടിക്കാൻ എന്തിനടാ അട്ട?
അട്ടയെ പിടിച്ച് മെത്തേ കിടത്തിയാ കിടക്കാത്തോണ്ട് ഞാൻ കുക്കറിൽ ഇട്ടതാ.
വെറുതെ അതും ഇതും പിടിച്ച് മെത്തലിടാ, പോയി കല്യാണം കഴിക്കടാ.
നീ പോയി ഗ്ലാസ് വെള്ളം എടുത്തിട്ടോടാ.
ഇതൊന്നും നടക്കണ കേസുള്ള വീടൊന്നും അല്ലേ ഇത്. പുറത്ത്
എടാ ബഹുമാനം ഒന്നും വേണ്ട, നീ അങ്ങ് ഇരി.
ആര് പറഞ്ഞു ഇരിക്കുമെന്ന്? ഞാൻ ഇരുന്നല്ലോ. ഇനി ബഹുമാനം ഒന്നും വേണ്ടെന്ന് പറയാ. എപ്പോഴായിരുന്നു?
ഇങ്ങനെയുള്ള സംഭവം ഒന്നും ഇവിടെ നടക്കണതല്ല മദ്യത്തിന്റെ കാര്യമൊന്നും.
ഭയങ്കര കടുപ്പം തന്നെയല്ലേ?
ഒരു പത്തവനോട് കുറ കൊടുന്ന അവൻ കുടിക്കും, അവൻ കുടിക്കും.
ഒഴുകിട്ടാടാ പത്ത്.
അത് ഈ രണ്ട് തുള്ളി എടുത്ത് കളഞ്ഞു.
അതിനാ അവനെ കൊണ്ട് തുള്ളി കളയിച്ചത്?
ഞാൻ മദ്യം കൈകൊണ്ട് തൊടത്തില്ല മാമ, അതുകൊണ്ടാ.
ആഹാ, നമ്മളിപ്പോ ഈ മൂന്ന് പേരും ഒരു കമ്പനിക്കാരായ സ്ഥിതിക്ക്, അല്ല കുടുംബക്കാരായ സ്ഥിതിക്ക്, നീ ഇപ്പൊ അളിയന് മദ്യം കൊടുത്ത്, അപ്പൊ നിങ്ങക്ക് അങ്ങ് കോൺഗ്രസ് ആയിക്കൂടെ?
കമ്പനിക്കളാ? ഈ പെട്ടെന്നൊരു പാർട്ടി മാറ്റം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നടക്കുന്ന കാര്യമാണ്. കാരണം മാത്രമല്ല, ഇപ്പൊ നമ്മൾ അങ്ങോട്ട് ചെന്നാൽ പാർട്ടി ഓഫീസിലോട്ട് ചെന്ന് കഴിഞ്ഞാൽ അവിടെ അവർ അങ്ങോട്ടെങ്കിലുമൊക്കെ പോയി കാണും.
സമരപുളകങ്ങൾ സിന്ദൂരമാല ചാർത്തിയ വാമനപുരത്തിന്റെ ചുവന്ന മണ്ണിൽ.
ഞാൻ പറഞ്ഞായിരുന്നു ആ 30 കൊടുക്കണ്ടെന്ന് പറഞ്ഞ.
ഇട ഞാൻ പറഞ്ഞ മനസ്സിലായില്ലേ?
പിന്നെ
ഇടാ ഞാൻ ഇപ്പൊ ഈ കുടുംബത്തിൽ വന്ന്, അപ്പൊ ഞാൻ നിങ്ങളുടെ കോൺഗ്രസ് ആയി, അപ്പൊ നിങ്ങൾക്കും കോൺഗ്രസ് ആയിക്കൂടെ എന്നാണ് ഞാൻ എന്റെ ചോദ്യം.
ആ
മാമ ഉദ്ദേശിച്ചത് കോംപ്രമൈസ് ആണോ?
ആ അത് എന്റെ
ഭഗവാനേ പൊന്നോ, ഇവന്റെ അടുത്ത് സംസാരിക്കാൻ നിൽക്കാതെ വേറെ വല്ല കാര്യത്തിനും നോക്കണം.
കോംപ്രമൈസ്.
ഇവൻ വന്ന് കയറിന്റെ അന്ന് തൊട്ട് കുഴപ്പമാണ് മാമ.
ഇതൊരു കുഴപ്പം.
കുടുംബത്തിലെ മൊത്തത്തിൽ പ്രശ്നമാണ്.
എന്ത് പ്രശ്നം?
പെണ്ണ് കാണാൻ വേണ്ടി വന്ന് അളിയലും അളിയന്റെ കൂടെ ഒരുത്തനും നമ്മളെ വീടിന്റെ ചുറ്റുപാട് നോക്കാൻ വേണ്ടി ഒളിക്യാമറയും കൊണ്ടാണ് മാമൻ വന്നത്.
ആ ആ അയ്യേ, ഒളിക്യാമറ കൊണ്ട് വീട്ടിൽ വരാവോടാ?
ഏത് മാമണ്ട ഒളിക്യാമറയും കൊണ്ടുവന്ന?
എനിക്കറിഞ്ഞൂടെ, ഒരു വയറ് ചാടി ഒരു മാമൻ കസേരയിൽ ഒളിക്യാമറയും കൊണ്ടാണ് ഇരുന്നത്. എനിക്കതേ അറിയാവൂ.
അയ്യോ, അത് ഒളിക്യാമറയൊന്നും അല്ല, ബട്ടൺസ് പൊട്ടിയിട്ട് പൊക്കിൾ വെളി ചാടിയത്.
അത് ഒളിക്കാൻ പറ.
പിന്നെ 10-40 വയസ്സായി ജോലിക്ക് പോകാതെ ഞാൻ ഇവിടെ നിൽക്കണം മാമ. ജോലിയില്ല. അളിയന്റെ ചേട്ടൻ അങ്ങ് ഗൾഫിലാണ്. ഞാൻ പറഞ്ഞു എന്നെ ഒന്ന് ഗൾഫിൽ കൊണ്ട് പോകുമെന്ന് പറഞ്ഞപ്പം 75,000 രൂപ ചോദിച്ച്. പാവപ്പെട്ട എൻ്റെ അമ്മ അട്ടച്ചിട്ടിയുടെ പൈസ എടുത്ത് അതിൽ നിന്ന് 28,000 കൊടുത്തേ.
എടാ അവന്റെ പാവപ്പെട്ട അമ്മ അത്തച്ചിട്ടി നടത്തി 28,000 രൂപ തപ്പിടി തപ്പിടി കഷ്ടപ്പെട്ട് കൊടുത്ത കൊറ
28,000 തപ്പിടി തുപ്പിടി ഞാൻ കൊടുത്തോളാം.
കൊറ തപ്പിടി തപ്പിടി കൊറ.
എത്ര രൂപയെന്ന് പറഞ്ഞേ?
28,388 രൂപ.
എന്തിനായിരുന്നു?
എനിക്കവിടെ പണിക്ക് വേണ്ടി, എണ്ണപ്പാടത്ത് പണിയാൻ വേണ്ടി.
നിനക്ക് കൊളസ്ട്രോൾ എത്രയാടാ?
350.
350 കൊളസ്ട്രോൾ ഉള്ള എവനെയും കൊണ്ട് ഞാൻ എണ്ണപ്പാടത്ത് പണിക്ക് പോകാൻ പറ്റൂ?
അയ്യോ
കൊളസ്ട്രോൾ കൊണ്ട് കൂടൂലേ? രാത്രിയാവുമ്പോ എവന്റെ ചേച്ചി എന്റെ അടുത്തല്ലേ പറയൂ, ചെറുക്കൻ എന്താ ഇങ്ങനെ കൊളസ്ട്രോൾ?
നിന്റെ ചേച്ചി അവന്റെ അടുത്ത് നൊണ്ണോ പറഞ്ഞു കഴിഞ്ഞാൽ നീ എന്തേലും നൊണ്ണോ പറയൂടാ അവന്റെ അടുത്ത്.
നിങ്ങൾക്ക് രണ്ടുപേർക്കും ഭ്രാന്താണ്. എനിക്ക് കൊളസ്ട്രോൾ ഒന്നുമില്ല, അത് ലാഭകര പ്രശ്നം. അത് ഓ
ലാഭകാര പ്രശ്നമോ? അപ്പൊ അയല പൊരിച്ചത് ഇടുപ്പിൽ വെച്ച് കുറച്ചോണ്ടിരുന്നത് ലാഭകാര പ്രശ്നം കൊണ്ടാണാടാ.
അന്ന് ചുമ്മാ
ചിക്കൻ തിന്നാടാ, കൊളസ്ട്രോൾ കയറും.
കെണ്ടമ്മനെ കൊളസ്ട്രോൾ ഉണ്ടോ?
ഞാൻ നോക്കിയില്ല.
നോക്കരുതേ, ചിലപ്പോ ഇല്ലെങ്കിൽ ചമ്മും.
അല്ല എനിക്ക് കൊളസ്ട്രോൾ വരൂല.
ആണാ?
അതായത് ഞാൻ താറാവ് ഇറച്ചിയാണ് തിന്നുന്നത്.
ആ ഓ, ഈ താറാവില് കൊളസ്ട്രോൾ ഇല്ലല്ലേ?
ഇല്ല, അത് 24 മണിക്കൂർ വെള്ളത്തിൽ കിടന്ന് നീന്തുന്നതുകൊണ്ട് വ്യായാമം ഉണ്ട്, അതുകൊണ്ട് കൊളസ്ട്രോൾ വരൂല.
ഓ
കറക്റ്റാ, ആ സംഭവം കറക്റ്റാണ്. ഞാൻ ബയോളജിയിൽ അത് പഠിച്ചിട്ടുണ്ട്, അങ്ങനെ വരത്തില്ല.
ആ നല്ല പടത്തോളം ഇറക്കാനാണ് അവൻ.
ഭയങ്കര പഠിത്തമാണ്.
എല്ലാം സഹിക്കാം. 10-42 വയസ്സുണ്ട്, വിദ്യാഭ്യാസമുണ്ട്. ഈ അളിയൻ വീട്ടിൽ വന്ന് കയറിയതിന് ശേഷം അന്ന് എൻ്റെ അച്ഛൻ മരിച്ചതാ. എന്നിട്ട് എൻ്റെ അളിയൻ എന്താണെന്നറിയോ, എൻ്റെ അച്ഛൻ്റെ ചിതാഭസ്മം കൊടുക്കാൻ വേണ്ടി കൊടുത്തു വിട്ട് അളി എവിടെ കൊണ്ട് ഒഴിക്കുന്നു ചോദിച്ചു നോക്ക്.
ചിതാഭസ്മം എവിടെ കൊണ്ട് ഒഴിക്കടാ നീ?
അല്ലേ, ഞാൻ അപ്പുറത്തെ ഉഷ ചേച്ചിയുടെ ബാത്റൂമിൽ കൊണ്ടൊഴുക്കി.
അയ്യോ, ഉഷ ചേച്ചിയുടെ ബാത്റൂമിൽ ചിതാഭസ്മം ഒഴുക്കേ.
ഒഴുക്കേന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് കാരണമുണ്ട്. ഇവ എന്റെ അടുത്ത് പറഞ്ഞെന്തോന്നറിയോ? അച്ഛന് ഇഷ്ടമുള്ള സ്ഥലത്ത് ഇത് കൊണ്ട് ഒഴുക്കണമെന്ന്. അച്ഛന് ഏറ്റവും ഇഷ്ടം എവിടെയാ?
എവിടാ?
അപ്പുറത്തെ ഉഷ ചേച്ചിയുടെ കുളിമുറിയാ അച്ഛന് ഏറ്റവും ഇഷ്ടം. അവിടെ പോയി ബീഡി വലിച്ച് ഇങ്ങനെ നിൽക്കും. അവിടെ എന്തോ ഇരിക്കുന്ന എന്തോ ഭഗവാനെ.
കണ്ടാ, ഇതാണ് വീട്ടിലും വിലയില്ല, നാട്ടുകാർക്കിടയിലും വിലയില്ല.
ആ എടാ, യവനെ കുറിച്ച് നമ്മളെ മോഹനം പറഞ്ഞു. യവന് വെള്ളമടി മാത്രമല്ല സ്ത്രീ ചെമ്പടനാണെന്നവൻ.
സ്ത്രീ ചെമ്പടന മോഹനം പറഞ്ഞ.
ഈ സ്ത്രീ ചെമ്പടനാണ് മോഹനം പറഞ്ഞു.
ഞാൻ വിളിക്കാം മോഹൻ. അവൻ എന്റെ കൂടെ ഇരുന്ന് കള്ളു കുടിച്ചേച്ച്.
അവര്
മോഹന ഇവിടെ കണ്ട, ആവശ്യമില്ലാത്ത കാര്യങ്ങൾ കുടുംബക്കാരടുത്ത് പറഞ്ഞു. ഞാൻ നിന്റെ ഒരു കാര്യത്തിനും വരാത്ത ഒരാളാണ്. മനസ്സിലാവുന്നുണ്ടോ മോഹന്? മനസ്സിലാവുന്നുണ്ടോ?
സ്ത്രീ ചെമ്പടന്റെ കാര്യം ചോര്.
നിന്നെ നേരിട്ട് കണ്ട പണിയുണ്ടോ മോഹന എന്നല്ല വേറെ എന്തെങ്കിലും ഞാൻ ചോദിച്ചിട്ടുണ്ടോ? ഇല്ലല്ലോ. പിന്നെ നീ എന്തിനാ അങ്ങനെ ആവശ്യമില്ലാത്ത കാര്യം?
ആ സ്ത്രീ ചെമ്പടനാണെന്നുള്ള കാര്യം ചോര്.
ആദ്യം അവൻ ഫോൺ എടുക്കട്ടെ. അവൻ ഫോൺ എടുത്തില്ല. അവൻ വേറെന്തോ കാര്യമായിട്ട് എവിടെ നിൽക്കുകയാണ്. എടാ മോന, ചുണ ഉണ്ടെങ്കിൽ ഫോൺ ഇറാ, ചുണ ഉണ്ടെങ്കിൽ ഇടാ ഫോൺ. നീ ഇടാ, ചുണ ഉണ്ടെങ്കിൽ ഇടാ ഫോൺ. നീ
മാമ പളിയൻ എന്തോ വിളിച്ചേ?
സ്ത്രീ ചമ്പടായി
മാമന് ഇടതാണോ വാക്ക് വലതാണോ വാക്ക്?
രണ്ടും വാക്ക് തന്നെ.
എന്റെ അളിയനെ സ്ത്രീ നമ്പർ അന്നാടാ.
ഈ ചെമ്പടൻ, ഈ ചെമ്പടൻ തന്നെ, ഈ ചെമ്പടൻ.
അളിയ അളിയ അളിയനെ അളിയനെ.
ഞാനൊന്ന് താന്നു കൊടുത്ത എന്റെ അളിയനെ എനിക്കെന്ത് പറയാം? അത് കണക്ക് മാമന് പറയാൻ പറ്റുമോ? ശ്രീലമ്പടനെന്ന്.
നീ എന്തിനാ എന്നെ അവിടെ വിളിച്ചു വരുത്തിയത്?
എന്റെ അളിയനെ തല്ലായി.
എന്നിട്ട് നിന്റെ അളിയ അവിടെ പോയി?
അളിയെവിടെ?
അവൻ അകത്ത് കയറിപ്പോയി.
അയ്യോ, അവള് മാത്രമേ അകത്തുള്ളൂ, അളിയകത്തുള്ളൂ. നോക്ക്, അളി അവിടെ എന്തെങ്കിലും കളിക്കും. മാമൻ ചെന്ന് നോക്ക്. ഭഗവാനെ ചെല്ലേ.
അവനിപ്പൊ കൊടുക്കാൻ ഞാൻ. ആ
ഓ ഭഗവാനെ, മാമൻ അടിക്കണ്ടിരുന്നേ. അയ്യോ അയ്യോ, എന്റെ മാമ എന്റെ അളിയനെ കൊന്നേ, എന്റെ മാമ എന്റെ അളിയനെ കൊന്നേ. എന്റെ അളിയനെ തിരിച്ചു താ, എന്റെ അളിയനെ തിരിച്ചു താ മാമ, എന്റെ അളിയനെ തിരിച്ചു താ, തിരിച്ചു താ എന്റെ അളിയനെ.
ആദ്യം നിന്റെ അളിയൻ വെച്ച വെടിയുടെ ഉണ്ട എടുത്ത് തിരിച്ചു താടാ.
എവിടാ?
എന്റെ ഛത്തീസ്ഗഡില്.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.